പഞ്ചമസ്കന്ധത്തില് ഭരതചരിത്രത്തിന് ശേഷം ഭൂസംസ്ഥാന വർണ്ണനയും ഭൂമിയിലുള്ള പല ഭാഗങ്ങളും അവിടെയൊക്കെ ഭഗവാൻ ഏതേത് രൂപത്തിൽ വർത്തിക്കണു എന്നുള്ളതും അതേപോലെ ആകാശത്തിലുള്ള ജ്യോതിർഗോളങ്ങളുടെ സ്ഥിതിയും അതൊക്കെ തന്നെ വർണ്ണിച്ച് അതൊക്കെ ഭഗവാന്റെ സ്ഥൂലമായ ശരീരമാണ് എന്ന് വർണ്ണിച്ചു. എല്ലാം കഴിഞ്ഞ് അവസാനം അല്പം ഒന്ന് നമ്മളെ ഒന്ന് വരട്ടാൻ വേണ്ടി, പേടിപ്പിക്കാൻ വേണ്ടി നരകവും പറഞ്ഞു. എന്തെന്ത് പാപം ചെയ്താൽ ഏതേത് നരകത്തിൽ പോകണം, എന്തൊക്കെ യാതനകൾ അനുഭവിക്കണം. കപില ഭഗവാൻ ദേവഹൂതിയോട് പറഞ്ഞു, അമ്മേ, നരകവും സ്വർഗവും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. ദുഃഖം തന്നെ നരകമാണ്, സുഖം സ്വർഗമാണ്. ഈ നരകയാതനയൊക്കെ വർണ്ണിച്ച് പരീക്ഷിത്ത് ചോദിച്ചു, ഭഗവാനെ, ഈ നരകങ്ങളെയൊക്കെ വർണ്ണിച്ചല്ലോ, ഈ നരകയാതന ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്തു വേണം, എങ്ങനെ രക്ഷപ്പെടാം? എല്ലാ നരകയാതനയ്ക്കും കാരണം പാപമാണ്. നമ്മളുടെ വ്യാധികൾ, ശരീരത്തിലുണ്ടാവുന്ന സൂക്കേടുകൾ, വ്യാധികൾക്കും കാരണം പാപമാണ്. പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യണം. അധ്യാത്മശാസ്ത്രം അങ്ങനെയാണെന്ന്. പ്രായശ്ചിത്തം ചെയ്താൽ വ്യാധികളും മാറും. പക്ഷെ പ്രായശ്ചിത്തം ചെയ്യാനും ഒരു പക്വത വേണ്ടിയിരിക്കണം. ചിലപ്പോ ചില മഹാത്മാക്കള് മൂന്ന് വിധത്തിലാണ് ട്രീറ്റ്മെന്റ്, ചികിത്സ: മണി, മന്ത്രം, ഔഷധം. ചില വ്യാധികൾ, ചില വിഷമങ്ങൾക്കൊക്കെ മണി, രത്നങ്ങളൊക്കെ വിധിക്കും. ഇന്ന രത്നങ്ങൾ ധരിക്കുക, ചിലതൊക്കെ മന്ത്രം ജപിക്കുക എന്നുണ്ട്. ഇപ്പൊ അതൊക്കെ വലിയ ബിസിനസ്സാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ മന്ത്രം, പിന്നെ ഔഷധം. ഔഷധമാണ് നമുക്കിപ്പോ കിട്ടണം. ഈ മന്ത്രമൊക്കെ വെറുതെ ഈ മന്ത്രത്തിന്റെ ബലം മാത്രം പോരാ, മന്ത്രം കൊടുക്കുന്ന ആളാണ് മുഖ്യം. ചിലപ്പോ മഹാത്മാക്കൾ, മഹാതപസ്വികളായിട്ടുള്ളവർ ചില മന്ത്രമൊക്കെ ഉപദേശിച്ച് പ്രായശ്ചിത്തം ചെയ്യിപ്പിച്ച് ഒക്കെ വ്യാധി ഗുണമൊക്കെ ചെയ്യാറുണ്ട്, വ്യാധിയൊക്കെ മാറ്റാറുണ്ട്. പക്ഷെ അവിടെയും ട്രീറ്റ്മെന്റ് മനസ്സിനാണ്. ഇന്ന് സൈക്കോസോമാറ്റിക് ഡിസീസസ് എന്ന് പറയും. ശരീരവും മനസ്സും കൂടെ ചേർന്നിട്ടാണ് അധികവും വ്യാധി എന്നാണ്. അധികവും വ്യാധിക്ക് മുക്കാലും മനസ്സാണ് കാരണം. മനസ്സിൽ വിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായ വ്യാധികൾ പോലും മാറിപ്പോകും. ഒരു ഉദാഹരണത്തിന് ഒരു കഥ പറയാം. ശൃംഗേരി മഠത്തില് ഇതിന് രണ്ട് ആച മഠാധിപതികൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ഒരു വലിയ മഹാത്മാവാണ് ചന്ദ്രശേഖര ഭാരതി സ്വാമികൾ. മഠാധിപതിയായിരുന്നുവെങ്കിലും അദ്ദേഹം മഠത്തിന്റെ ഭരണമൊന്നും ചെയ്തില്ല, ജീവൻ മുക്ത സ്ഥിതിയിലിരുന്നു. ഈ പല മഹാത്മാക്കളുടെ കഥയും പറഞ്ഞ പോലെ, ഭ്രാന്തനെ പോലെ ചിലപ്പോ വളരെ ഒരു ആചാര്യന്റെ ഭാവത്തിലിരിക്കും, ചിലപ്പോ കുറെ കാലത്തിന് അദ്ദേഹം പുറത്തേ വരില്ല, മുറിയിൽ അടച്ചിരിക്കും, അവധൂതനെ പോലെ ഇരിക്കും. അദ്ദേഹം ആചാര്യ ഭാവത്തിലിരിക്കുമ്പോ പലർക്കും ഇത്തരത്തിൽ അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. ചിലപ്പോ ചില വ്യാധികൾക്ക് ചിലത് ചെയ്യൂ എന്ന് പറയും, ചില കാര്യങ്ങൾ ചെയ്താൽ മാറും. അങ്ങനെ ഒരുപാട് പേർക്ക് പല വിധത്തിലുള്ള വ്യാധിയും അദ്ദേഹം പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറയും. ഒരാള് മാറാത്ത ത്വഗ്രോഗം അതോടുകൂടെ ചെന്നു. അദ്ദേഹത്തിന് ഇത്രേ വിധിച്ചുള്ളൂ, തുങ്ക നദി കടന്നു പോവാ, അവിടെ ഗോശാലയുണ്ട്, അതിന് മൂന്ന് പ്രദക്ഷിണം വെക്കുക. എത്രയോ ഒരു കണക്ക് പറഞ്ഞു. ആ കണക്ക് കാശ് കൊടുത്ത് പച്ചപ്പാല് വാങ്ങി കുടിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അതൊരു വിധിയാണ്. ഇങ്ങനെ പലർക്കും. അപ്പോ ഒരു കുഷ്ഠരോഗി, ഒരു വ്യാപാരി, കുഷ്ഠരോഗിയായ ഒരു വ്യാപാരി മഠത്തിലെ അധികാരിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എന്റെ കുഷ്ഠരോഗം മാറാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രായശ്ചിത്തം വിധിച്ച് സ്വാമികളോട് അനുഗ്രഹിക്കാൻ പറയണം എന്ന് പറഞ്ഞു. അപ്പോ ഈ മഠത്തിലെ മാനേജർ അകത്ത് ചെന്ന് സ്വാമികളോട് പറഞ്ഞു, ഇതുപോലെ ഒരു കുഷ്ഠരോഗി ഉമർത്ത് വന്ന് നിന്ന് അയാൾ എന്തും ചെയ്യാമെന്ന് പറയണു, എന്തെങ്കിലുമൊക്കെ വിധിച്ച് ഈ രോഗം മാറാൻ അനുഗ്രഹിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം. സ്വാമി പറഞ്ഞു, രോഗം മൂന്ന് വിധത്തിലാണ്. ഒന്ന് ചികിത്സ്യം, ഒന്ന് അപനേയം, ഒന്ന് അസാധ്യം. ചിലതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് മാറാവുന്നതാണ്, അതിനാണ് അപനേയം എന്ന് പറയുന്നത്. രണ്ട്, കുറച്ചൊക്കെ ചികിത്സിച്ച് അടക്കി വെക്കാം, അത് ചികിത്സ്യം. മൂന്നാമത്തത് അസാധ്യം എന്ന് വെച്ചാൽ അത് മാറില്ല എന്നാണ്. അപ്പൊ ഈ മാനേജർ സ്വാമിയോട് ചോദിച്ചു, അത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? വലതുമൊക്കെ ചികിത്സിച്ച് നോക്കിയാലേ അറിയുള്ളൂ. അങ്ങനെയല്ല, വഴിയുണ്ട് അറിയാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ജോലിക്കാരനെ വിളിച്ചിട്ട് ഇയാളോട് ചെന്ന് പറയാൻ പറഞ്ഞു. സ്വാമി പറഞ്ഞു എന്ന് പറയാം, നിങ്ങളുടെ കുഷ്ഠരോഗം മാറാൻ വഴിയുണ്ട്, വലിയൊരു ഹോമം ചെയ്യണം. അതിന് അന്നത്തെ കാലത്ത് മൂവായിരം ഉറുപ്പ്യ ചെലവാകും. ബാംഗ്ലൂരിൽ നിന്നും മറ്റുമൊക്കെ വൈദികന്മാരെയൊക്കെ കൊണ്ടുവരണം. അതിൽ അങ്ങക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവണം. അവർ ചെയ്യുന്നതിൽ കുറ്റം കാണരുത്. ഇനി അവർ ചെയ്തിട്ട് അത് ഫലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാപം അത്ര കണ്ട് ഉണ്ടെന്ന് അറിഞ്ഞോളണം. അല്ലാതെ അവർ ചെയ്തതിന്റെ കുറവാണെന്ന് കുറ്റം പറയാൻ പാടില്ല. വീണ്ടും ചെയ്യണം. വീണ്ടും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ചെയ്തത് നഷ്ടമായല്ലോ എന്ന് തോന്നരുത്. ഇങ്ങനെ യാതൊരു വിധത്തിലുള്ള വിശ്വാസക്കുറവും ഇല്ലെങ്കിൽ മഠത്തിൽ ഏർപ്പാട് ചെയ്യാം, ആ ഹോമമൊക്കെ ചെയ്യാനായിട്ട്, പ്രായശ്ചിത്തം ചെയ്യാനായിട്ടൊക്കെ. അതിന് തയ്യാറാവണം. അതിന് ഇത്രയും ധനവ്യയം ഉണ്ടാവും.
അതിൽ ആരെയും കുറ്റം കാണരുത്, ഈ ചെയ്യുന്ന ആളുകളിലൊന്നും കുറ്റം കണ്ടുപിടിക്കുകയോ മറ്റോ ഒന്നും അരുത്. അങ്ങയുടെ പാപമാണ് ഈ വ്യാധിക്ക് കാരണമെന്ന് തീരുമാനിച്ചോളണം, ഇതിനൊക്കെ തയ്യാറാണെങ്കിൽ ഏർപ്പാടാക്കാം എന്ന് ഈ ജോലിക്കാരനോട് അവിടെ ചെന്ന് പറഞ്ഞിട്ട് അയാൾ എന്താ പറയണതെന്ന് എന്റെ അടുത്തൊന്ന് പറയൂന്ന് പറഞ്ഞു. ഈ ജോലിക്കാരൻ അവിടെ ചെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് പറഞ്ഞതോ അദ്ദേഹം, ഓ സ്വാമി അങ്ങനെ പറഞ്ഞോ, എന്റെ അടുത്ത് നേരത്തെ കൂട്ടി ഇതൊക്കെ പറഞ്ഞത് നന്നായി, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നും തോന്നാൻ പാടില്ലല്ലോ, ഞാൻ നാളെ രാവിലെ ആവുമ്പോഴേക്കും ഒക്കെ ചിന്തിച്ച് പറയാം എന്താ വേണ്ടതെന്നുള്ളത് പറയാമെന്ന് പറഞ്ഞു. ഈ ജോലിക്കാരൻ തിരിച്ചു വന്ന് സ്വാമിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നാളെ രാവിലെ പറയാം, ഈ വ്യാധി അസാധ്യമാണ് എന്ന്. എന്നുവെച്ചാൽ ഒരു പക്ഷെ അദ്ദേഹം എന്തിനും തയ്യാറെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രായശ്ചിത്തമേ വിധിക്കില്ലായിരുന്നു. എന്തെങ്കിലും ഒരു മന്ത്രമോ ഉപദേശമോ എന്താന്ന് വെച്ചാൽ ഉള്ളിൽ വിശ്വാസമുണ്ടോ എന്നൊന്ന് പരീക്ഷിച്ചതാണ്. എത്ര കണ്ട് ഉള്ളില് ശ്രദ്ധയുണ്ട്, ശ്രദ്ധയുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് പുറത്ത് അദ്ദേഹമല്ല ട്രീറ്റ് ചെയ്യണത്, നമ്മളുടെ തന്നെ അന്തര്യാമിയാണ് നമ്മളെ ട്രീറ്റ് ചെയ്യാൻ പോണത്. സകല പാപത്തിനും പ്രായശ്ചിത്തത്തിനുള്ള ശക്തി, ഹീലിംഗ് പവർ ഓരോരുത്തരുടെ ഉള്ളിലുമുണ്ട്. മഹാത്മാക്കൾ എന്ത് ചെയ്യണു, അതിനെ ഉണർത്തിവിടണു, അത്രേ ഉള്ളൂ. പക്ഷെ അതിന് വിശ്വാസം നമുക്കുണ്ടോ എന്നൊന്ന് നോക്കണം. അപ്പൊ പ്രായശ്ചിത്തം എന്ന് പറയണതും, പ്രായഹ എന്ന് വെച്ചാൽ തപസ് എന്നാണ് അർത്ഥം. പ്രായോ നാമ തപസ് പ്രോക്തം. പ്രായശ്ചിത്തം എന്ന് വെച്ചാൽ തപസ്സാണ്. നമ്മൾ ചെയ്ത പാപത്തിന് കുറെയൊക്കെ നമ്മൾ തന്നെ നമ്മളെ തന്നെ അല്പം ഒന്ന് വിഷമിപ്പിക്കാം. നമ്മൾ ദുഃഖം അനുഭവിക്കുമ്പോഴൊക്കെ ഒന്ന് ഓർത്തോളണം, നമ്മൾ ചെയ്ത കുറെ പാപമൊക്കെ പോയി. ഇതൊരു തപസ്സാണ്. ദുഃഖം യദ്യദനുപ്രാപ്തം തപോരൂപേണ ഭാവയേത്. ദുഃഖം വരുമ്പോഴൊക്കെ അതൊക്കെ തപസ്സായിട്ട് കരുതിക്കൊള്ളുക എന്നാണ്. കുറെയൊക്കെ പ്രായശ്ചിത്തമായി, തപസ്സായി. അപ്പൊ ഇവിടെ ചെയ്യുന്ന പാപങ്ങൾക്കും ദുഷ്കൃത്യങ്ങൾക്കും ഇവിടെ തന്നെ പ്രായശ്ചിത്തം ചെയ്തിട്ടില്ലെങ്കിൽ ഈ നരകയാതനകളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നാണ് ശുകാചാര്യർ അല്പമൊന്ന് വരട്ടിയത്. ഇപ്പൊ പരീക്ഷിത്ത് പറഞ്ഞു, ഭഗവാനെ പ്രായശ്ചിത്തം ശരി, പക്ഷെ ഈ പ്രായശ്ചിത്തം കൊണ്ട് ആളുകൾ പലരും നന്നാവണില്ലല്ലോ. മന്യേ കുഞ്ചര ശൗചവത് എന്നാണ്. ആനയെ കുളിപ്പിച്ച് കരയ്ക്ക് നിർത്തിയാൽ ആന കുറച്ചു നേരം കഴിഞ്ഞ് ഈ ആനക്കാരൻ കുളിച്ചു വരുമ്പോഴേക്കും മണ്ണൊക്കെ എടുത്ത് തലയിലിടും. അതേപോലെ പ്രായശ്ചിത്തം ചെയ്യണു, പ്രായശ്ചിത്തം ചെയ്തിട്ട് പിന്നെയും പാപം ചെയ്യണമല്ലോ പലരും. എന്താന്ന് വെച്ചാൽ പ്രായശ്ചിത്തം പുറമേക്കാണ് ട്രീറ്റ്മെന്റ്, ഇയാൾക്ക് വാസന ഉള്ളിലുണ്ട്. ആ വാസനയുള്ളത് കൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യണം. അർജുനനും ചോദിക്കണ്ട ഗീതയിൽ, ആ എനിക്ക് തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കുമുണ്ട്, പക്ഷെ ഞാൻ ചെയ്യണമല്ലോ. അത് കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത. ബലമായിട്ട് പിടിച്ച് തള്ളുന്ന പോലെ പാപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ ഉള്ളിൽ നിന്ന് എന്തോ ഒന്ന് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം, ഞാൻ എന്ത് ചെയ്യും? അപ്പൊ ആ ചെയ്യിപ്പിക്കുന്നത് എന്താ? കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ. ഉള്ളില് കാമവും ക്രോധവും വാസനാരൂപത്തിൽ ഉള്ളിൽ കിടന്നിട്ടാണ് നമ്മളെ കൊണ്ട് വേണോ വേണ്ടയോ എന്നുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ പ്രവൃത്തിയിൽ പ്രവർത്തിപ്പിക്കണത്. അതിന് ഡ്രൈവ്സ്, ഉള്ളിൽ നിന്ന് തള്ളിവിടാണ്, ഡ്രൈവിംഗ് ഫോഴ്സാണ്.
അപ്പോ അതിനെ എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യും, അതിനെ എങ്ങനെ ചികിത്സിക്കും എന്ന് വെച്ചാൽ കർമ്മം കൊണ്ട് കർമ്മത്തിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ആത്യന്തികമല്ല. ഈ പ്രായശ്ചിത്തം അതാണല്ലോ ചെയ്യണത്, കർമ്മം കൊണ്ട് തത്കാലത്തേക്ക്. അത് നഹി ആത്യന്തിക ഇഷ്യതേ. പിന്നെ എന്തിനാ ഈ പ്രായശ്ചിത്തം? അവിദ്വദ് അധികാരിത്വാത്. എല്ലാവർക്കും ജ്ഞാനമോ ഭക്തിയോ ആത്മവിചാരമോ ആന്തരികമായ സാധനയോ വിധിക്കാൻ വയ്യ. അധികവും ലോകത്തിലുള്ളവർ സ്ഥൂലബുദ്ധികളാണ്. സ്ഥൂലബുദ്ധികളായിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ഈ പ്രായശ്ചിത്തമൊക്കെ വഴിയുള്ളൂ. കുറെയൊക്കെ ശരീരത്തിനെ തപസ് ചെയ്ത് ക്ഷയിപ്പിക്കാം. യഥാർത്ഥത്തില് ഭാഗവതത്തിന്റെ അഭിപ്രായം എന്താ? ഉള്ളിൽ ചികിത്സിക്കണം. അതിന് ഏറ്റവും വഴി എന്താ? കേവലയാ ഭക്ത്യാ വാസുദേവ പരായണാഹ അകം ധുന്വന്തി കാത്സ്നേന നീഹാരമിവ ഭാസ്കരഃ. സൂര്യൻ ഉദിക്കുമ്പോ മഞ്ഞുതുള്ളികളൊക്കെ പോകുന്ന പോലെ, ഇരുട്ട് പോകുന്ന പോലെ ഭക്തി ഹൃദയത്തിൽ ഉദിക്കുമ്പോ സകല പാപവാസനകളും വേരോടെ പിഴുത്തെറിയപ്പെടും. ഭഗവത് സ്വരൂപത്തിൽ മനസ്സ് അല്പം നിന്നാൽ, ഭക്തി ഹൃദയത്തിൽ ഉണ്ടായാൽ, അഥവാ ജ്ഞാനം ഹൃദയത്തിൽ പ്രകാശിച്ചാൽ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി അഭിചേദപി അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമ. എല്ലാ പാപികളിലും വെച്ച് ഏറ്റവും വലിയ പാപിയായാൽ പോലും ജ്ഞാനമാവുന്ന പ്ലവം നിന്നെ ഈ പാപസമുദ്രം കടത്തിവിടും. ഭക്തിയുടെ ഭാവത്തിലാണെങ്കിലോ ഏറ്റവും വലിയ പാപിയാണെങ്കിൽ പോലും ഭഗവാന് ശരണാഗതി ചെയ്താൽ സാധുരേവ സമന്തവ്യ, അവൻ സാധുവായിട്ട് തീരും. അതിനെന്താ ഉദാഹരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കഥ പറഞ്ഞു, അജാമിളോപാഖ്യാനം. എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അജാന്ന് വെച്ചാൽ മായ, അജാമിളെന്ന് വെച്ചാൽ മായയുമായി മേളനമുണ്ടായവൻ അർത്ഥം. നമ്മളുടെയൊക്കെ കഥയാണ്, നമ്മളുടെ എല്ലാവരുടെയും കഥയാണ്. അജാമിളെന്ന് പറഞ്ഞൊരു പ്രത്യേക വ്യക്തി മാത്രമല്ല, എല്ലാവരും അജയുമായിട്ട് മേളനം ഉണ്ടായവരാണ്. മായയുമായി അവിദ്യയുമായി അജ്ഞാനവുമായി മേളനമുണ്ടായ ആളാണ് അജാമിളൻ. ഈ അജാമിളൻ ആദ്യം അല്ലേ സദാചാര സമ്പന്നനായ ഒരു ബ്രാഹ്മണനായിരുന്നു. അജാമിളോ നാമ മഹീസുരഃ പുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമി. ഗൃഹസ്ഥാശ്രമത്തില് ആചാര അനുഷ്ഠാനങ്ങളോടുകൂടെ ഇരുന്ന ഒരു ബ്രാഹ്മണൻ കാട്ടില് ചമതയെടുക്കാനോ ദർഭയെടുക്കാനോ ചെന്നപ്പോ ഒരു കുലടയെ കണ്ടു. കുലടയുമായിട്ട് കിടക്കുന്ന ഒരു ആളെ കണ്ടു. അതോടുകൂടെ അകത്ത് കാമമുണ്ടായി. തന്റെ ധർമ്മമൊക്കെ ഉപേക്ഷിച്ചു. നോക്കണം, വാസന ഉള്ളിലുണ്ടെങ്കിൽ എത്ര ഉയർന്ന തലത്തിൽ നിന്നും ചുവട്ടിലേക്ക് വരാൻ എത്ര നേരം വേണം? ആളുകൾ ചോദിക്കുക, അപ്പൊ ടി വി കണ്ടപ്പ എന്താന്ന്? കണ്ടോളൂ, ആരാ വേണ്ട പറഞ്ഞ്. സിലിണ്ടറിൽ ഗ്യാസ് ഉള്ളത്തോളം തുറന്നു വെച്ച് തീപ്പെട്ടി അടുത്തുകൊണ്ടുപോയാൽ പിടിക്കും. ഗ്യാസ് ഇല്ലെങ്കിൽ സിലിണ്ടർ കാലി സിലിണ്ടർ ആണെങ്കിൽ നിങ്ങൾ തീപ്പെട്ടി അതിന് മേലെ തന്നെ വെച്ചാലും ശരി, തീ കൊളുത്തി ഇട്ടാലും ശരി, അത് പിടിക്കില്ല. വാസന ഉള്ളിലുള്ളത്തോളം കാലം പുറമേക്കുള്ള വിഷയങ്ങൾ ഈ ജീവനെ ബാധിക്കും.
ഇയാള് കുടുംബവും ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങളും ഒക്കെ ഉപേക്ഷിച്ചു ഈ കുലടയുടെ കൂടെ ചെന്ന് താമസിച്ചു. അവളിൽ ഇയാൾക്ക് അനേക പുത്രന്മാരുണ്ടായി. അവസാനത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് പേര് വെച്ചു. അതെങ്ങനെയാ ഇയാൾക്ക് നാരായണൻ എന്ന് പേര് വെക്കാൻ തോന്നിയത്? അങ്ങനെയൊക്കെ ഒരു പേര് വെക്കാനുള്ള ഒരു ബുദ്ധി ഇയാൾക്ക് എങ്ങനെ വന്നു എന്ന് വെച്ചാൽ അത് ഭഗവാൻ ചെയ്തൊരു കൃപ എന്നാണ്. പൂർവ കുറെ സദാചാരത്തിന്റെയും ഭക്തിയുടെയും ഒക്കെ ഒരു ഡെപ്പോസിറ്റ് ഉണ്ട്. അപ്പൊ ആ ഡെപ്പോസിറ്റിന് ഇയാൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇയാളെ അനുഗ്രഹിക്കാൻ ഭഗവാൻ ഒരു വഴി കണ്ടെത്തിയത് ആ ഡെപ്പോസിറ്റ് വെച്ചുകൊണ്ടാണ്. അതിന് ഇതൊക്കെ അഖണ്ഡാൻ സ്വാമിയുടെ കഥയാണ്. അത് ഈ ഭാഗവതത്തിലൊന്നുമില്ല. ഒരു സന്യാസി വന്നു അത്ര ഈ അജാമിളൻ ഇരിക്കുന്ന ഗ്രാമത്തില്. ആ സ്വാമി വന്നപ്പോ ഭിക്ഷ എടുക്കാനായിട്ട് നല്ല ദണ്ഡി സന്യാസികളാണെങ്കിൽ ആചാരമുള്ള ഒരു ബ്രാഹ്മണരുടെ വീട്ടിൽ നിന്ന് ഭിക്ഷ എടുക്കാം. അപ്പൊ ഈ ദണ്ഡിസ്വാമി അവിടെ വന്നപ്പോ ഒരു കുറെ ചെറുപ്പക്കാരവിടെ ഇരിക്കണു. അവരോട് ചോദിച്ചു, ഈ ഗ്രാമത്തിലെ ഏറ്റവും നല്ല ആചാരശുദ്ധിയുള്ള വീട് ഏതാ? അപ്പൊ ഈ പിള്ളേർക്കൊരു തമാശ, സ്വാമിയാരെ കണ്ടപ്പോ ഒന്ന് കളിയാക്കണമെന്ന് തോന്നി അവർക്ക്. അവര് പറഞ്ഞു, സ്വാമി ഇതാ ആ കാണുന്നില്ലേ അജാമിളന്റെ വീടാണ്, അദ്ദേഹമാണ് ഞങ്ങളുടെ അവിടെ ഏറ്റവും ആചാരശുദ്ധിയുള്ള ആള്, അവിടെ ചെന്നാ ഭിക്ഷ കിട്ടും, പോയിക്കൊള്ളാ എന്ന് പറഞ്ഞു അത്രേ സ്വാമിയുടെ അടുത്ത്. സ്വാമി ആട്ടെ എന്ന് പറഞ്ഞ് ചെന്നു. അടുത്ത് ചെല്ലുമ്പോ തന്നെ സ്വാമിക്ക് മനസ്സിലായി മദ്യത്തിന്റെ ഗന്ധം. ആ സ്ത്രീ അല്പം മുഖം പുറത്ത് കാണിച്ചാൽ തന്നെ അദ്ദേഹത്തിന് പിടികിട്ടി. അജാമിളൻ അവിടെ ഇല്ല. വീട്ടിൽ ചെല്ലുമ്പോ തന്നെ നാറുന്നു, അന്തരീക്ഷം അശുദ്ധം. ആ ഗൃഹത്തിന് മുമ്പിൽ ചെന്ന് നിന്ന് നാരായണ ഹരി എന്ന് വിളിച്ചു അത്രേ. ആ സ്ത്രീ പേടിച്ചുപോയി. എന്താന്ന് വെച്ചാൽ സാധാരണ ഭിക്ഷക്കാർ പോലും ആ വീട്ടിലേക്ക് വരില്ല, ഒരു സന്യാസി വീട്ടിന് മുമ്പിൽ വന്നിക്കണു. അവര് ജനലിൽ കൂടെ പറഞ്ഞു, സ്വാമി ഞങ്ങളുടെ വീട്ടിലേക്ക് വരരുത്, ഞാൻ പതിതയാണ്, ഞങ്ങളുടെ വീട്ടിലേക്ക് ആരും വരാറില്ല, ഞങ്ങൾ ഭ്രഷ്ടരാണ്, അങ്ങെന്തിനിങ്ങോട്ട് വന്നു, അങ്ങേ ആരോ അറിയാതെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. അപ്പൊ സ്വാമി പറഞ്ഞു അത്രേ, എന്നെ പറഞ്ഞയച്ചവർ ഇവിടെ ഉള്ളവർ അറിയാത്തവരായിരിക്കാം, പക്ഷെ യഥാർത്ഥത്തിൽ എന്നെ പറഞ്ഞയച്ചവൻ ആരോ അവന് നല്ലവണ്ണം അറിവുണ്ട് എന്നെ എന്തിനാ പറഞ്ഞയച്ചത്. ഞങ്ങളൊന്നും അങ്ങനെ അദ്ദേഹം പറഞ്ഞറിയിക്കാ പറഞ്ഞയക്കാത്ത ഒരിടത്തേക്ക് പോവാറില്ല. ഉണങ്ങിയ ഇല കാറ്റിൽ പോകുന്ന പോലെയാണ് ജ്ഞാനികളുടെ സഞ്ചാരം. ഭഗവാന്റെ കൃപയാകുന്ന വായു എങ്ങോട്ടൊക്കെ കൊണ്ടുപോകണോ അങ്ങോട്ടൊക്കെ പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ഛയൊന്നുമില്ല, ഭഗവാൻ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കണു, ഭഗവാൻ ഉദ്ദേശമുണ്ട്, അതുകൊണ്ട് പോയി അല്പം പാല് കൊണ്ടുവരും. സ്വാമി, ഞങ്ങളുടെ വീട്ടിലെ പാല് അങ്ങ് കഴിച്ചാൽ, നിങ്ങളുടെ വീട്ടിലെ പാല് ഞാൻ കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആര് കഴിക്കും?
എവിടെയെങ്കിലുമൊക്കെ ഒരു ഗതി കിട്ടണ്ടേ? ചെന്നിരുന്നു, പാല് കൊണ്ടുവരാൻ പറഞ്ഞു. ആ പാല് വാങ്ങിച്ച്, അതാണ് കൃപ, ജ്ഞാനികളുടെ കൃപ എന്ന് പറയുന്നത്. ഭഗവാൻ എതിർച്ചയാ അങ്ങോട്ട് കൊണ്ടുപോയി ആ കുലട കൊണ്ടുവന്ന പാല് വാങ്ങി കുടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇപ്പൊ ഇവരെ അനുഗ്രഹിക്കണം. എങ്ങനെ അനുഗ്രഹിക്കും? ഇവരെ കൊണ്ട് നാമം ജപിക്കാൻ പറഞ്ഞാൽ പറ്റില്ല. നാമജപം എളുപ്പമാണെന്നൊക്കെ നമ്മൾ പറയാം. ജപം നാരായണ എന്ന് പറഞ്ഞാൽ മതി, നാവൊന്നേ വേണ്ടു ഹരിനാരായണനായ നമ, കാര്യമൊക്കെ ശരി. അത്ര എളുപ്പമാണെങ്കിൽ ഇപ്പൊ തെരുവ് മുഴുവൻ ജീവൻ മുക്തന്മാർ നടക്കേണ്ടതാ. ഒന്നും എളുപ്പമില്ല അവിടെ. എളുപ്പമെന്ന് പറയാം, വാസനയും എന്താ പാപവാസനയും ഒക്കെ ഉള്ള ആളുകൾക്ക് ജപിക്കാനൊന്നും സാധിക്കില്ല. ഇവരിപ്പോ എങ്ങനെ ജപിപ്പിക്കും? അജാമിളനും പറഞ്ഞിട്ട് ജപം ചെയ്യാനൊന്നും പറയാൻ വയ്യ. അപ്പോ സ്വാമി കണ്ടു, അപ്പോഴേ ഒരു കുട്ടി ഉണ്ടായിട്ടുള്ളൂ ഇവർക്ക്, അവസാനത്തെ കുട്ടി. കുട്ടിക്ക് പേര് വെച്ചോ ചോദിച്ചു. ഇല്ല. എന്നാ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരിക. കുട്ടിക്ക് ആ സ്വാമി നാരായണൻ എന്ന് പേര് വെച്ചു. തന്റെ കുട്ടിയാവുമ്പോ നാരായണ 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 വിളിക്കും. കുട്ടിയോ കുട്ടിയിലുള്ള പാശത്തിലൂടെ അജാമിളൻ ഒരു അനുഗ്രഹം. എപ്പോഴും പാശത്തിലൂടെ പോണതാണ് എളുപ്പം, ആസക്തിയിലൂടെ പോണതാണ് എളുപ്പം. അപ്പൊ കുട്ടിക്ക് നാരായണൻ എന്ന് പേര് വെച്ചതോടുകൂടി അജാമിളന് അങ്ങനെ ഒരു മന്ത്രദീക്ഷ. അങ്ങനെ ഇയാള് നാരായണ നാരായണ എന്ന് മകനെ വിളിച്ചു, കുറെ വിളിച്ചു, കുറെ ജപം അറിഞ്ഞോ അറിയാതെയോ കുറെ ജപം ചെയ്തു. അവസാനം മരിക്കാൻ കിടക്കുന്നു. യമഭടന്മാര് മുമ്പിൽ വന്ന് നിൽക്കണു. അതിഭീഷണ കടുഭാഷണ യമകിങ്കര പടലീ കൃതതാടന പരിപീഡന മരണാഗമ സമയേ. അവരെങ്ങനെയാണത്ര ഉണ്ടാവുക? ശങ്കരാചാര്യർ പറയണം. അതിഭയങ്കരമായ രൂപം, അതിഭീഷണ കടുഭാഷണ, ചീത്ത വിളിക്കൂത്ര അവര് രാത്രി അവസാനം വന്നിട്ട്. കൃതതാടന, നല്ല പെടയും തരുന്നതാണോ മരിക്കാൻ കിടക്കുമ്പോഴേ? ഇതൊക്കെ കൊള്ളാം, ആലോചിച്ച് നോക്കും. നമ്മളൊക്കെ ഇപ്പൊ കണ്ടിട്ടില്ലല്ലോ, കണ്ട ആള് പറയണു. യമകിങ്കര പടലി, ഒരാളൊന്നുമല്ല, പടലം പടലമായിട്ട് വരുന്നതാണ് അവര്, കൂട്ടമായിട്ട് വന്ന് വലിച്ചോണ്ട് പോവാൻ. എന്താന്ന് വെച്ചാൽ അത്ര പെട്ടെന്നൊന്നും പോവില്ല അവിടുന്ന്. കൃതതാടന പരിപീഡന മരണാഗമ സമയേ. യമഭടന്മാര് മുമ്പിൽ വന്ന് നിൽക്കണു ഭയങ്കര രൂപികളായിട്ട്. നമ്മളുടെ തന്നെ ദുർവാസന തന്നെ ഇവരൊക്കെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അജാമിളൻ പേടിച്ചു, നിലവിളിച്ചു, തന്റെ മകനെ കാണണമെന്നുള്ള ആഗ്രഹം നാരായണോന്ന് വിളിച്ചു. പ്ലാവിതേന സ്വരേണോച്ഛൈഹി ആജുഹാവാകുലേന്ദ്രിയ ദൂരേ ക്രീഡനകാസക്തം പുത്രം നാരായണാഹ്വയം. പ്ലാവിതേന സ്വരേണോച്ഛൈഹി ആജുഹാവാകുലേന്ദ്രിയ. നാരായണ എന്ന് വിളിച്ചതും യമഭടന്മാരെ അവിടെ നിന്നും അകറ്റിക്കൊണ്ട് വിഷ്ണുപാർഷദന്മാരവിടെ എത്തി എന്നാണ്.
എന്നുവെച്ചാൽ എല്ലാവരുടെ ഉള്ളിലും വിഷ്ണു പാർഷദന്മാരും ഉണ്ട്, യമഭടന്മാരും ഉണ്ട്. രണ്ടുപേരും നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ദുർവാസനകൾ പ്രബലമായിട്ടിരിക്കുമ്പോ ഭഗവാനെ ആശ്രയിക്കുന്നവരെ യമഭടന്മാരുടെ കയ്യിലാണ് നമ്മൾ. യമൻ പറയണു, ദ്വൈത ബുദ്ധി ഉള്ളത്തോളം കാലം എന്റെ സിറ്റിയിലേക്ക് സീസൺ ടിക്കറ്റ് വാങ്ങിയിട്ടാണ് ഇരിക്കുന്നത് ഓരോരുത്തരും എന്നാണ്. പുനഃ പുനഃ വശം ആപദ്യതേമേ എന്നാണ്. വീണ്ടും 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 എന്റെ വശത്തിലേക്കാണ് വന്നും പോയും കൊണ്ടിരിക്കും. സംയമിനി എന്നാണ് അത്ര യമന്റെ സിറ്റിക്ക് പേര്, ടൗൺ, പട്ടണം. ഇപ്പൊ മാറിയിട്ടുണ്ടോന്ന് അറിയില്ല, പേര് മാറ്റണം, പേര് മാറ്റല്ല. എന്റെ അടുത്തേക്ക് വന്നും പോയും കൊണ്ടിരിക്കും എന്നാണ് യമൻ പറയുന്നത്. അപ്പോ യമഭടന്മാരെ നിവാരണം ചെയ്തുകൊണ്ട് വിഷ്ണുപാർഷദന്മാരവിടെ വന്നു. യമഭടന്മാര് പറഞ്ഞു, ഇതാ ഇവനെ പിടിച്ചോണ്ട് പോകാനുള്ള ലിസ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത്രയധികം പാപം ചെയ്തിട്ടുണ്ട്. ആട്ടെ, അവൻ എത്ര പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഭഗവാനെ ആശ്രയിച്ചില്ലേ? സാധുക്കൾക്ക് കരുണയാണ്. സാധുക്കൾ ഒന്നേ നോക്കുള്ളൂ, ആരെങ്കിലും ഒരാള് ഭക്തനാവണുണ്ടോ, ഭഗവാന്റെ പേര് നാമസങ്കീർത്തനം ചെയ്യണുണ്ടോ, അവൻ എത്ര പാപിയാണെങ്കിലും ഇങ്ങോട്ട് കൂട്ടിക്കൊള്ളുക. എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആളെ കിട്ടണില്ലേ, കിട്ടുന്നവരെ ഇങ്ങോട്ട് പിടിക്ക, കിട്ടുന്നവരെ ഇങ്ങോട്ട് പിടിക്കാന്നാണ്. ഉം ഒരിക്കൽ ഒരു ആന യമലോകത്തിൽ പോയി. ആനയെ യമൻ കുറെ ചീത്ത പറഞ്ഞു. യമൻ പറഞ്ഞു, നിനക്ക് നാണമില്ലല്ലോ, നല്ല ഇത്ര വലിയ ജീവിയായിട്ട് ഈ മനുഷ്യന്റെ അടിമയായല്ലോ. ഒരു ജന്മത്തിലെ പൂച്ചയായി മനുഷ്യന്റെ പുറകെ നടന്നു, നായായി മനുഷ്യന്റെ പുറകെ നടന്നു, ഇപ്പൊ ആനയായിട്ട് ജനിച്ച് മനുഷ്യന്റെ അടിമയായിട്ട് തീർന്നുവല്ലോ, നാണമില്ലല്ലോ നിനക്ക്. അപ്പൊ ആന പറഞ്ഞു യമനോട്, സ്വാമി, ഞാൻ അമ്പലത്തിലൊക്കെ ആളുകൾക്ക് മുമ്പ് ഭഗവാന്റെ തടമ്പ് എടുത്തൊക്കെ നടക്കുക ചെയ്ത് മനുഷ്യരെന്നെ പിടിച്ചുകൊണ്ടുപോയതാണ്. മനുഷ്യരുടെ ഇടയിൽ നല്ലവരുണ്ട്, ചീത്ത ആളുകളുമുണ്ട്, സാധുക്കളുമുണ്ട്, ദുഷ്ടന്മാരുമുണ്ട്. അങ്ങക്ക് മനുഷ്യരെ കുറിച്ച് ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞു യമന്റെ അടുത്തേ. അപ്പൊ യമൻ പറഞ്ഞു, എടോ, ഞാൻ കാണാത്ത മനുഷ്യരാണോ, എല്ലാരും ഇങ്ങോട്ട് വരണ്ടേ. ആന പറഞ്ഞു, അത് മരിച്ചിട്ടല്ലേ വരണത്, ജീവനോട് ഒരാളെ കൊണ്ടുവരും, എന്നിട്ട് പറയൂ എന്റെ അടുത്തെന്ന് പറഞ്ഞു. അപ്പോ യമൻ ഭടന്മാരെ അയച്ചു ഭൂമിയിലേക്ക്, ആരെങ്കിലും പിടിച്ചോണ്ട് വരാൻ. ആരെയാ പിടിച്ചോണ്ട് വരേണ്ടതെന്ന് ഈ ആനയോട് തന്നെ ചോദിച്ചു. ആന പറഞ്ഞു, ഏതെങ്കിലും സാധുക്കളെ കൂട്ടിക്കൊണ്ടുവരാം. ഒരാളെ പിടിച്ചോണ്ട് വന്നു. കട്ടിൽ കിടക്കുകയായിരുന്നു അദ്ദേഹം, കിടന്നുറങ്ങുകയാണ്. കട്ടിലോടെ പൊക്കിക്കൊണ്ടുവന്നു. വരുന്ന വഴിയിൽ അദ്ദേഹം നോക്കി ആരോ തന്നെ പൊക്കിക്കൊണ്ടു പോകണു. അദ്ദേഹം മനസ്സിലാക്കി എവിടേക്കോ ഊർധ്വലോകത്തിലേക്കുള്ള പോക്കാണ്. ഏക ഒരു പേപ്പറിൽ എടുത്ത് എന്തോ എഴുതി പാക്കറ്റിൽ ഇട്ടു അത്രേ. അവിടെ ചെന്നതും ചിത്രഗുപ്തന്റെ അടുത്ത് കൊടുത്തു അത്. എന്നിട്ട് യമന്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞു, ഈ കോർട്ടിലൊക്കെ കൊടുക്കണ പോലെ. അത് വായിച്ചതും യമൻ എഴുന്നേറ്റ് സല്യൂട്ട് ചെയ്തു, അങ്ങ് ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞു. ആ എഴുത്തിൽ എന്താ എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ, യമധർമ്മൻ അറിയുന്നതിനായിക്കൊണ്ട് വിഷ്ണു ഭഗവാൻ എഴുതുന്നത്. ഈ വരുന്ന ആള് ഞാൻ അയച്ചിട്ട് വരുന്നതാണ്, കുറച്ചു കാലത്തേക്ക് അങ്ങയുടെ സീറ്റ് ഒഴിഞ്ഞ് ഇയാൾക്ക് കൊടുക്കുക.
ഇതാണ് ലെറ്റർ. ഈ ലെറ്റർ വായിച്ചതും യമൻ അദ്ദേഹത്തിനെ പിടിച്ച് അവിടെ ഇരുത്തി. അദ്ദേഹം ഇരുന്നതോടുകൂടെ രാവിലെ വരി വരിയായിട്ട് പാപികളെ കൊണ്ടുവരികയാണ്. ഒരാളെ കൊണ്ടുവന്ന് നിർത്തി, ഇയാൾ പത്ത് പേരെ കൊന്നിട്ടുണ്ടെന്ന്. ഇയാൾക്ക് എന്താ ശിക്ഷ? ചിത്രഗുപ്തൻ കുറെ ശിക്ഷയൊക്കെ നരകമൊക്കെ വായിച്ചു. ഇത് കേട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും വേണ്ട, പുസ്തകമൊക്കെ മൂടി വെക്കാം, ഇയാളെ വൈകുണ്ഠത്തിലേക്ക് അയക്കുന്നു. അയാൾ അയാൾ പോയി. യമൻ ആദ്യമേ ഷോക്ക്, നമ്മളുടെ നിയമമൊക്കെ തെറ്റിക്കുകയാണിപ്പോ. വേറെ ഒരാൾ വന്നു, ഇയാൾ എന്താ ചെയ്ത്? കള്ളക്കണക്ക് എഴുതി, ഒരുപാട് പേരെ പറ്റിച്ചു. ഇയാൾക്ക് എന്താ ശിക്ഷ? ശിക്ഷയൊക്കെ വായിച്ചു ചിത്രഗുപ്തൻ, വൈകുണ്ഠത്തിലേക്ക് അയക്കാം. ഇങ്ങനെ കുറെ ആളുകൾ വരി വരി വരിയായി വൈകുണ്ഠ വൈകുണ്ഠത്തിൽ ഒരേ തിരക്ക്. വൈകുണ്ഠത്തിൽ വിഷ്ണു പാർഷദന്മാര് ചോദിച്ചു, ഇതിപ്പോ എന്ത് പറ്റി, ഭൂമിയിൽ അത്രയൊക്കെ മഹാത്മാക്കൾ ഉണ്ടാവാൻ തുടങ്ങിയോ, എല്ലാരും ഇപ്പൊ ഈ വരി വരിയായി വരണമല്ലോ, എവിടുന്നാ വരണതെന്ന് അന്വേഷിച്ചപ്പോഴാണ് പിടികിട്ടിയത് യമലോകത്തുനിന്നാണ് വരണത്. ഭഗവാൻ ഒരാളെ അന്വേഷിക്കാനായിട്ട് അയച്ചു അത്രയും. അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു, ആരറിയാം, ഭഗവാനാണ് എഴുതി കൊടുത്തിരിക്കുന്ന എഴുത്ത്, ഇയാളെ പിടിച്ചിരുത്തി. ഇയാളിപ്പോ എത്ര പാപികളാണെങ്കിലും ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, എല്ലാരെയും വൈകുണ്ഠത്തിലേക്ക് അയക്കുകയാണപ്പോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ആണ് യമൻ. അവസാനം വിഷ്ണു ഭഗവാൻ തന്നെ അവിടെ ചെന്നു. ചെന്നപ്പോ ഇയാളെ കാണിച്ചു കൊടുത്തു. ഇയാളോട് ഭഗവാൻ ചോദിച്ചു അത്രേ, തന്നെ ആരാടോ ഇങ്ങോട്ട് അയച്ചതെന്ന് ചോദിച്ചു അത്രേ. അന്ന് തന്നെ ഞാനോ? അങ്ങല്ലാതെ പിന്നെ ആരാ ഓരോരുത്തരെയും ഓരോരുത്തേക്ക് അയക്കുന്നതും ഇരിക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ അങ്ങല്ലേ, അല്ലാന്നിപ്പോ പറയാൻ പറ്റുമോ? ശരി, ഇപ്പൊ എന്തിനാ ഇപ്പൊ എല്ലാരെയും നരക വൈകുണ്ഠത്തിലേക്ക് അയച്ചത്? ഭഗവാനെ, നമുക്കൊരവസരം കിട്ടിയാൽ നല്ലത് ചെയ്യണം. ഞങ്ങളുടെ ഭൂമിയിൽ തന്നെ ഒരു ചെറിയ ഒരു ഗവൺമെന്റ് ഓഫീസർ ജോലി കിട്ടിയാ കുടുംബത്തിലുള്ളവരെയൊക്കെ കയറ്റിയിരുത്തും. അങ്ങനെ ഇരിക്കുമ്പോ ഇവിടെ നല്ല ഒരു പോസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കണു. കിട്ടിയിരിക്കുമ്പോ എല്ലാരെയും വൈകുണ്ഠത്തിലേക്ക് അയക്കാതെ നരകത്തിലേക്കാണോ അയക്കുക? ഒരു ചാൻസ് കിട്ടിയാൽ വൈകുണ്ഠത്തിലേക്ക് അയക്കണം. ഇനിയിപ്പോ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അങ്ങേക്ക് തോന്നുകയാണെങ്കിൽ തിരിച്ചയച്ചോളാം. പക്ഷെ തിരിച്ചയച്ചാൽ ഒരുപാട് കുഴപ്പം വരും. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ നസ പുനരാവർത്തതേ എന്ന് വേദത്തിലും ഗീതയിലും ഒക്കെ അങ്ങ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വൈകുണ്ഠത്തിൽ പോയാൽ തിരിച്ചു വരവില്ല എന്നൊക്കെ പൊക്കെ അതൊക്കെ മാറ്റേണ്ടി വരും. വേണമെങ്കിൽ തിരിച്ചയച്ചോളാം, ഇതൊക്കെ മാറ്റേണ്ടി വരും, വേണമെങ്കിൽ തിരിച്ചയച്ചോളാം എന്ന് പറഞ്ഞു അത്രേ. ഭഗവാൻ വായടക്കേണ്ടി വന്നു എന്നാണ്. എന്നുവെച്ചാൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിലോ എല്ലാരെയും ഭഗവത് മാർഗത്തിലേക്ക് അയക്കാം. അതിലാണ് ഈ കഥ. ഗുണം ദോഷമൊന്നും നോക്കണ്ടെന്നാണ് ഈ കഥ. നമ്മൾ ഭക്തിയുടെ ഭാവത്തിൽ പറയുമ്പോ ഇങ്ങനെ, ജ്ഞാനഭാവത്തിൽ നോക്കുമ്പോ എല്ലാവരും പൂർണ്ണന്മാരാണ്, പരിശുദ്ധന്മാരാണ്. അശുദ്ധിയൊക്കെ പുറമേക്കേ ഉള്ളൂ, ഉപാധിയിലേ ഉള്ളൂ ഈ അശുദ്ധിയൊക്കെ. സ്വരൂപത്തിൽ ആർക്കും ഒരു അശുദ്ധിയുമില്ല. ഉപാധിയിലാണ് ഗുണം ദോഷം നല്ലത് ചീത്ത ഒക്കെ.
സ്വരൂപത്തിൽ എല്ലാവരും പവിത്രമാണ്. അതാണ് അജാമിളനും മോക്ഷം കൊടുക്കാനുള്ള ഒരു മാർഗം. വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു, അവൻ എന്തൊക്കെ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും നാമസങ്കീർത്തനം ചെയ്തില്ലേ? അറിഞ്ഞു ചെയ്തില്ലല്ലോ. അറിഞ്ഞു ചെയ്താലും അറിയാതെ ചെയ്താലും, മരുന്ന് അറിഞ്ഞു കഴിച്ചാലും അറിയാതെ കഴിച്ചാലും ഫലിക്കും. തീ അറിഞ്ഞു തൊട്ടാലും അറിയാതെ തൊട്ടാലും ചുടും. അറിഞ്ഞു വെള്ളത്തിൽ വീണാലും അറിയാതെ വെള്ളത്തിൽ വീണാലും നനയും. ഇവൻ നാമം സങ്കീർത്തനം ചെയ്തതുകൊണ്ട് തന്നെ ഇവൻ പവിത്രനായിരിക്കുന്നു, ഇവന്റെ ചിത്തം പവിത്രമായിരിക്കുന്നു എന്ന് വിമുക്തി ഇവൻ അർഹനായിരിക്കുന്നു എന്ന് വിഷ്ണുപാർഷദന്മാർ പറയെ. അജാമിളൻ ഈ സംവാദമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പരമവിരക്തനായിട്ട് തീർന്നു. ഇതി ജാത സുനിർവേദ ക്ഷണസംഗേന സാധുഷു. ഈ സാധുക്കളുമായിട്ട് ഒരു ക്ഷണനേരത്തേക്ക് സംഘം ഉണ്ടായതുകൊണ്ട് പരമവിരക്തനായി തീർന്ന് ഹരിദ്വാരത്തിലേക്ക് ചെന്ന് തപസ് ചെയ്തു. ഇതോടുകൂടി അജാമിളന്റെ കഥയൊന്നും കഴിഞ്ഞില്ല. ഹരിദ്വാരത്തിൽ ചെന്ന് തപസ് ചെയ്ത് തന്റെ പാപത്തിനെയൊക്കെ ക്ഷയിപ്പിച്ച് ജ്ഞാനനിഷ്ഠനായി തീർന്ന് ശരീരം ഉപേക്ഷിച്ചു. ഇങ്ങനെ അജാമിളോപാഖ്യാനം കഥ.